Hello everyone, welcome to my channel Green Nakshatra Tarot. Friends, ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് എന്താണ് പറയണത്, എന്താണ് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സിഗ്നലാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരണത്, അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ്. അപ്പം എൻ്റെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ റീഡിങ്ങിന് നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ റീഡിങ്ങിനെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, സോ ഇവിടെ രണ്ട് പൈൽസ് ഉണ്ട്, ഒന്ന് സ്റ്റാർ, ഒന്ന് ഹാഫ് മൂൺ. ഓക്കെ, സോ ഇത് ഫസ്റ്റ് പൈലാണ് സ്റ്റാർ, ഇത് സെക്കൻഡ് പൈൽ ഹാഫ് മൂൺ. അപ്പോൾ ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവർക്ക് നോക്കാം യൂണിവേഴ്സ് അവരോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അതനുസരിച്ചിട്ട് അവരോട് എന്താണ് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. ചിലവർ ഇതിൽ കാണുന്ന എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്റ്റക്കായിട്ടുണ്ട്, അവർക്ക് മനസ്സിലാവുന്നില്ല, എനിക്കിങ്ങനെ ഒരു ഇത് ആണ് വരുന്നത്, മീൻസ് അവർക്ക് കുറേ ഇൻഫർമേഷൻസ്, മീൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവർ ആഗ്രഹിക്കുന്നുണ്ട് അവർക്ക് എവിടുന്നെങ്കിലും ഒരു ഹിൻറ്റ് കിട്ടണം, എന്നാലേ മുന്നിൽ പോവാൻ പറ്റുള്ളൂ. അല്ല വെച്ചാൽ അവർ ആഗ്രഹിക്കുന്നുണ്ട് ആരെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ നോക്കാം എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ വിചാരിക്കണത്, ഇവിടെ എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ എന്നൊക്കെ നോക്കാം. ഓക്കെ, സോ ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ എന്താ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലവരുടെ കേസിൽ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു മീൻസ് എന്തൊക്കെയോ അവർ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ കുറേ ദുഃഖങ്ങളുണ്ട്, അല്ലെങ്കിൽ കുറേ ഐഡിയാസ് ഉണ്ട്. അപ്പോൾ അവർ വിചാരിക്കണത് ഇത് മറ്റുള്ളവരോട് പറയണം, അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കണം, അവർക്ക് ചിലപ്പോൾ ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും എന്നൊക്കെ ഉള്ള ഒരു ധാരണ നിങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പം അതിനെ നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് കൊണ്ടുവരണം. അത് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ഉള്ളിൽ ചില നിങ്ങളുടെ ഐഡിയാസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് അതേമാതിരി തന്നെ നിങ്ങൾക്ക് കുറേ സ്കില്ലുണ്ട്, നിങ്ങൾക്ക് കുറേ ആക്ടിവിറ്റീസൊക്കെ അറിയാം. അപ്പം അതിനെ നിങ്ങൾ പുറത്ത് കൊണ്ടുവന്ന് അത് കാണിക്കണം എന്നുള്ള ഒരു സ്ട്രെങ്ത്ത് അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പം നിങ്ങളിത് മറ്റുള്ളവരോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ അത് മറ്റുള്ളവരെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അത് മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് നിങ്ങൾക്കൊരു സപ്പോർട്ട് കിട്ടും. സപ്പോർട്ട് കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിന് മറ്റുള്ളവരെന്നെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ എനിക്ക് ആവശ്യമുണ്ട്, എന്നാലേ എനിക്കറിയുള്ളൂ ഞാൻ എന്താണ് എന്നുള്ളത്. ആക്ച്വലി അതല്ല ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങളുടെ കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിക്കണം എന്നില്ല, പക്ഷെ നിങ്ങളുടെ കഴിവുകളെ അംഗീകരിച്ചാലേ നിങ്ങൾ ഫേമസ് ആവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഐഡൻറ്റിറ്റി കിട്ടുള്ളൂ. അതൊക്കെ ശരിയാണ്. നമ്മളുടെ സൊസൈറ്റിയിൽ നമ്മൾ എന്താണോ അത് നമ്മൾ അറിയിക്കണം, നമ്മളുടെ കഴിവുകൾ എന്താണ് എന്നുള്ളത് അറിയിച്ചാലേ നമ്മളുടെ ഒരു യൂണിക് ഐഡൻറ്റിറ്റി നമ്മൾക്ക് കിട്ടുള്ളൂ. പക്ഷെ അതിന് മുമ്പ് ആ കഴിവുകളെ പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു എനർജി, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ അതെങ്ങനെ പ്രസൻറ്റ് ചെയ്താലാണ് മറ്റുള്ളവർ എന്നെ അംഗീകരിക്കുക, അങ്ങനെയുള്ള ഒരു ഐഡിയ അത് നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് തോന്നുന്നത്. ചിലവരുടെ എനിക്ക് തോന്നുന്നു ഇവിടെ ചിലവർ മീൻസ് സോഷ്യൽ മീഡിയ ഇതിലൊക്കെ പോവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ചിലവർ സ്പിരിച്വാലിറ്റിയിൽ പോവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് സ്പിരിച്വാലിറ്റിയിൽ പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്വയം അറിയുക, അതാണ് സ്പിരിച്വാലിറ്റി. അല്ലാതെ നമ്മൾ ചിലപ്പോൾ പറയും സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ സന്യാസമാണ്, അല്ലെങ്കിൽ നമ്മൾ എല്ലാം ത്യജിക്കുകയാണ് ജീവിതത്തിൽ, നമ്മളുടെ മെറ്റീരിയൽ ലൈഫ് അല്ലെങ്കിൽ നമ്മളുടെ ഫൈനാൻഷ്യൽ ലൈഫ്, നമ്മളുടെ ആശകൾ എല്ലാം നമ്മൾ ത്യജിക്കുകയാണ്, എന്നിട്ട് ഒരു സന്യാസത്തിൽ പോവുക അല്ലെങ്കിൽ ഹിമാലയത്തിൽ പോവുക, അതൊക്കെയാണ് സ്പിരിച്വാലിറ്റി ആണ് വിചാരിക്കുന്നത് പറഞ്ഞാൽ അതല്ല. നമ്മളെന്താണോ, നമ്മളുടെ കഴിവുകൾ എന്താണോ, ആ കഴിവുകളെ ഞാൻ എങ്ങനെയാണ് എൻഹാൻസ് ചെയ്യുക, ഞാൻ കഴിവുകളെ എങ്ങനെയാണ് ഞാൻ പുറത്ത് കൊണ്ടുവരിക, അതാണ് ശരിക്കും പറഞ്ഞാൽ സ്പിരിച്വാലിറ്റി. അല്ലെങ്കിൽ നമ്മളെ നമ്മളാദ്യം അക്സെപ്റ്റ് ചെയ്യുക. ആക്ച്വലി എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ചിലവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, ചിലവരൊക്കെ ഇമോഷണലി ഡിപ്പെൻഡൻ്റ് ആണ്. പക്ഷേ ഇപ്പം നിങ്ങൾ ഇതിൽ കാണുന്ന നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇമോഷണലി കുറേ ആയിട്ട് ഡിറ്റാച്ച് ആവുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നില്ല, നിങ്ങൾ മറ്റുള്ളവരുടെ സപ്പോർട്ടിന് വേണ്ടി കാത്തു നിൽക്കുന്നില്ല. നിങ്ങളെന്താണോ അത് നിങ്ങൾ തന്നെ അക്സെപ്റ്റ് ചെയ്യണം. ഇപ്പം ചിലവർ തടിച്ചവരാണ്, അല്ലെങ്കിൽ ചിലവർ മെലിഞ്ഞവരാണ്, അല്ലെങ്കിൽ ചിലവർക്ക് ഫിസിക്കലി എന്തെങ്കിലും ഒരു അപാകത ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾ മറച്ചു വെക്കുകയാണ് ചെയ്യണ്ടായിരുന്നത്. അത് നിങ്ങൾ ആരോടും എക്സ്പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ തന്നെയാണ് സ്വയം ഇങ്ങനെ വിചാരിക്കണം, അയ്യോ എനിക്ക് ഈ കഴിവുകേടുകളുണ്ട്, അതുകൊണ്ട് കാണിച്ച് അത് മറ്റുള്ളവരറിഞ്ഞാൽ എന്താവും. അതല്ല ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജി, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആക്ച്വലി യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഭൂമിയിൽ നീ എന്താണോ അതിനെ യൂണിവേഴ്സ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ആ അക്സെപ്റ്റൻസ് നിനക്കും വേണം. നീ എന്താണോ അത് നീ ആദ്യം അക്സെപ്റ്റ് ചെയ്യുക. അതാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ചിലവർ സത്യം പറഞ്ഞാൽ ചിലവരുടെ ത്രോട്ട് ചക്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണോ അത് നമ്മൾ മറ്റുള്ളവരെ അറിയിക്കുക. അപ്പോൾ ആ ത്രോട്ട് ചക്ര ഇത് നിങ്ങളുടെ തുറന്ന മാതിരി അല്ലെങ്കിൽ നിങ്ങളത് ഇൻവോക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കൂടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും നിങ്ങളെന്താണ് എന്നുള്ളത്. അപ്പോൾ അതിനുള്ള ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ചിലവർക്ക് കുറേ കാര്യങ്ങൾ പറയാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു ചിലവർക്ക് മീൻസ് ഇവിടെ ഫിസിക്കലായിട്ട് പറയുകയാണെങ്കിൽ ചിലവർക്ക് തൈറോയിഡിൻ്റെ പ്രോബ്ലംസും ഉള്ളത് മാതിരി തോന്നുന്നുണ്ട്. അത് നിങ്ങൾ നോക്കുക, അത് നിങ്ങൾ ശരിക്കും ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഓംകാരം ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ഓംകാരമൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ത്രോട്ടിൻ്റെ പ്രോബ്ലംസൊക്കെ മാറുന്നതായിട്ട് കാണുന്നുണ്ട് ഇവിടെ. അത് കുറേ ഇതിൽ നമുക്ക് മാറ്റാൻ പറ്റും. അതേമാതിരി തന്നെ നിങ്ങൾക്ക് നിങ്ങളെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പറയില്ലേ, നമ്മളുടെ കാര്യങ്ങൾ പറയാൻ പറ്റാതെ, മറ്റുള്ളവരോട് അറിയിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ മറ്റുള്ള ഇപ്പോൾ സ്വന്തം അമ്മയോടോ അച്ഛനോടോ പോലും പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് നമ്മൾ അറിയിക്കുക. അത് പറയാൻ പറ്റാതെ നമ്മളിങ്ങനെ വിങ്ങി പൊട്ടിക്കൊണ്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതം അത് നമ്മൾ സ്വയം നമ്മളെ തന്നെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ നിങ്ങളത് മറ്റുള്ളവരെ അറിയിക്കണം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇനി കുറച്ചുകൂടെ നോക്കാം. മീൻസ് നിങ്ങൾക്ക് എന്താണ് യൂണിവേഴ്സ് നിങ്ങളോട് നിങ്ങളുടെ സിറ്റുവേഷന് എന്താണ് ചെയ്യാൻ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷന് എന്താണ് ഇനി യൂണിവേഴ്സ് തരുന്ന ഒരു ഗൈഡൻസ്, അല്ലെങ്കിൽ അത് നോക്കാം. ഓക്കെ, സി ഇവിടെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ ജസ്റ്റിസ് കിട്ടുന്നത് മാതിരിയാണ് കാണുന്നത്. നിങ്ങൾക്ക് bottom of the deck is three of cup. ഇവിടെ നിങ്ങൾ, ഞാൻ പറഞ്ഞത് നിങ്ങൾ എന്തൊക്കെയോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയോ നിങ്ങളുടെ ദുഃഖങ്ങളുണ്ട്, അപ്പോൾ നിങ്ങൾ അതൊക്കെ മാറ്റാൻ നോക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് ആരോ നിങ്ങളുടെ അടുത്തേക്ക് അയക്കുന്ന മാതിരിയുണ്ട്, ആരോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന മാതിരിയുണ്ട്, ആരോ നിങ്ങളുടെ ജസ്റ്റിസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന മാതിരിയുള്ള ഒരു ജീവിതം അത് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതിനെ ആരോ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ, ഒരു ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ ആ ബ്ലോക്കേജസ് ഒക്കെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ക്ലിയറായിട്ട് മറ്റുള്ളവരെ മനസ്സിലാക്കിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടയിൽ വല്ല മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ അതൊക്കെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. മീൻസ് നിങ്ങൾ ക്ലിയറായിട്ട് മറ്റുള്ള എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ വിഷയം അത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു എനർജി നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ചൊരു ലൈറ്റ് ഫീലിംഗ്, നിങ്ങളുടെ മീൻസ് മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങൾ കുറച്ചൊരു ലൈറ്റ് ഫീലിംഗ് നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾ ആരെ എന്താണോ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നത് മാതിരി. ഇപ്പം നിങ്ങളുടെ വല്ല കോർട്ട് കേസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള മീൻസ് നിങ്ങളുടേതായിട്ടുള്ള ഒരു വിഷയം നിങ്ങൾ പറയില്ലേ, നിങ്ങളത് മുന്നിൽ വെക്കില്ലേ, അതിനും ഒരു ജസ്റ്റിസ് കിട്ടുന്നതായിട്ട്, നിങ്ങൾക്ക് എന്താണ് ആവശ്യം അത് നിങ്ങൾ പറയുന്നതായിട്ട്, നിങ്ങൾ അറിയിക്കുന്നതായിട്ട്, നിങ്ങളതിനെ മറച്ചു വെക്കാതെ നിങ്ങളത് അറിയുന്നതായിട്ട് മറ്റുള്ളവരോട് അറിയിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോകുന്നതായിട്ട്, മീൻസ് നിങ്ങൾ ഇത്രയും കാലം പേടിച്ച് പേടിച്ച് ഇരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്താൽ, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ, അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഡിപ്രഷൻ വരണത്. അതുകൊണ്ട് അത് ഇപ്പം നിങ്ങൾ ക്ലിയറായിട്ട് മറ്റുള്ളവരോട് അല്ലെങ്കിൽ ആരെ കൊണ്ട് നിങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു അത് അറിയിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, സോ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ നോക്കാം എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ. നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ മാറാൻ അല്ലെങ്കിൽ ബ്ലോക്കേജസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ പോലും അത് കോണ്ടാക്ട് ചെയ്യൂ ഇല്ലയോ എന്നൊക്കെ നോക്കാം. ഓക്കെ, ഇവിടെ എന്താണ് നിങ്ങൾക്ക് വരുന്നത്? സി ഡോർ ടു വരും. ആക്ച്വലി എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങൾ പറയുന്നത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ അറിയിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വിഷയങ്ങൾ എന്താണ് അത് മറ്റുള്ളവരെ അറിയിക്കുന്നത് കൊണ്ട്, അത് നിങ്ങൾ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെ എങ്ങനെയാണ് മുന്നിൽ കൊണ്ടുവരേണ്ടത്, അതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബ്ലോക്കേജസ് ഒക്കെ മാറുകയാണ്. അപ്പം നിങ്ങളുടെ ബ്ലോക്കേജസ് മാറുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ലൈറ്റ് ഫീലിംഗ് ആണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പം നിങ്ങൾക്ക് അതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, അത് നിങ്ങൾക്ക് ഇതാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് മെഡിറ്റേഷൻ ചെയ്യാൻ നോക്കൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ശാരീരികമായിട്ട് നിങ്ങൾക്ക് കുറച്ച് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നോക്കൂ. ട്രീറ്റ്മെൻറ്റ് ഇൻ the sense, ആ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നിങ്ങൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു മീൻസ് അതുകൊണ്ട് ആ ട്രീറ്റ്മെൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് സ്പാൽ പോവുക അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കറങ്ങാൻ പോവുക അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും നിങ്ങൾക്കൊരു ഇത് കിട്ടും, മീൻസ് ഒരു ഊർജം കിട്ടും. ആ ഊർജത്തിന് വേണ്ടി നിങ്ങൾ പോവുക. ആ ഊർജം നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങളുടെ പ്രോബ്ലംസ് ഒക്കെ ഒരു എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, അതൊക്കെ നിങ്ങൾക്ക് മാറാൻ മീൻസ് അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയാസ് അല്ലെങ്കിൽ ആ ഒരു ഊർജം, അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഊർജം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മീൻസ് നിങ്ങളുടെ ഐഡൻറ്റിറ്റി കിട്ടും, നിങ്ങൾക്ക് നെയിം, ഫെയിം, അതേമാതിരി തന്നെ ഫൈനാൻഷ്യൽ ഒരു അബണ്ടൻസും വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ഇതാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends. Friends, second pile, ഈ ഹാഫ് മൂൺ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ ജീവിതത്തിൽ അവർക്ക് യൂണിവേഴ്സ് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ, സോ നോക്കാം യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന് നോക്കാം. അതേമാതിരി തന്നെ നിങ്ങൾ ഇപ്പം എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും പുതുതായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ അത് ചെയ്യാൻ പറ്റുമോ, അതിൻ്റെ സമയം ശരിയാണോ അത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ചേഞ്ചസ് വരുന്നതായിട്ടാണ് കാണുന്നത് ഇവിടെ. അപ്പോൾ ആ ചേഞ്ചസ് വരണം എന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കണം എന്നാണ് പറയണത്. അതിപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ശരി, അതേമാതിരി തന്നെ നിങ്ങളുടെ കരിയറിലായാലും ശരി. അപ്പോൾ എന്തൊക്കെയോ ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അതെല്ലാം മാനിഫെസ്റ്റ് ആവാൻ പോവുകയാണ്, അതെല്ലാം നടക്കാൻ പോവുകയാണ്, അതൊക്കെ യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇനിയിപ്പോൾ ഈ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണെങ്കിൽ കൂടിയിട്ടും, എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് എന്തായാലും മാനിഫെസ്റ്റ് ആവുമെന്നാണ് കാണിക്കുന്നത് ഇവിടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെന്താ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ചിലവർ നാമങ്ങൾ ജപിക്കുന്നതുണ്ടാവുമായിരിക്കും, ചിലവർ ഇത് മീൻസ് എന്തെന്ന് ഓരോ ടെക്നിക്സ്, റൈറ്റിംഗ് ടെക്നിക്സ് അതൊക്കെ ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ചിലവർ വിഷൻ ബോർഡൊക്കെ ചെയ്യുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ, നിങ്ങൾ അതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുവാണെങ്കിൽ അപ്പോൾ അതൊക്കെ നിങ്ങളുടെ മാനിഫെസ്റ്റ് ആവുന്നതായിട്ടാണ് കാണുന്നത്. അതേമാതിരി തന്നെ അത് വിഷൻ ബോർഡ് ഉണ്ടാക്കി വെച്ചത് കൊണ്ട് മാത്രമാവില്ല, പക്ഷെ അതിനുള്ള ആക്ഷൻ എടുക്കണം. ഇപ്പം നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുകയാണ് എനിക്ക് IAS കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓഫ് കോഴ്സ് അത് ആ വിഷൻ ബോർഡ് വെച്ചത് കൊണ്ട് അതുണ്ടാവും, പക്ഷെ അതിനുള്ള ആക്ഷൻ എടുക്കണം. അതിനുള്ള ആക്ഷൻ എടുക്കണം പറഞ്ഞാൽ അതിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അത് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പറയില്ലേ, പകുതി നമ്മൾ ചെയ്യണം, ചെയ്താൽ പകുതി ഈശ്വരൻ നമുക്ക് തരുന്ന, അതേമാതിരി അതാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതിന് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് അത് കൊണ്ടുവരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാം. അത് അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള എനർജി നിങ്ങളുടെ അടുത്ത് വേണം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോൾ IASനെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ, അല്ല സോറി, IASനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വിഷൻ ബോർഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, ആ വിഷൻ ബോർഡ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ആ IASൻ്റെ പഠിപ്പ് അല്ലെങ്കിൽ IASനുള്ള ആവാനുള്ള കോഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ അതിനുള്ള പഠിപ്പ് അത് നിങ്ങൾ ചെയ്താൽ ഓഫ് കോഴ്സ് അത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്, അത് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അതേമാതിരി തന്നെ ഇപ്പോൾ ആരെങ്കിലും ആക്ടർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാനിങ്ങനെ ആക്ടറാവും, അപ്പോൾ ആവാൻ പോവുകയാണ്, എനിക്ക് ആക്ടറാവും, ഞാൻ ഈ സമയത്തിനുള്ളിൽ ആക്ടറാവും എന്നുള്ള ഒരു നിങ്ങൾ വിഷൻ ബോർഡോ അല്ലെങ്കിൽ അതിനുള്ള മാനിഫെസ്റ്റേഷൻ ടെക്നിക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ കുറേ അത് എഴുതി വെച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അത് നിങ്ങൾ ചെയ്തത് കൊണ്ടോ മാത്രമാവില്ല, ആക്ടർ ആവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെയാണ് അതിന് ചെയ്യേണ്ടത്, അത് നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ആ എനർജി നിങ്ങളിലേക്ക് വരുന്നതാണ്. നിങ്ങൾ ശരിക്കും ആക്ടറാവും, നിങ്ങൾ സിംഗറാവോ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളാവുന്നാണ് പറയുന്നത്. അതേമാതിരി തന്നെ ചിലവർ സോഷ്യൽ മീഡിയയിൽ ഇവിടെ ഇതാവുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവരും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെയും കുറേയൊക്കെ മീൻസ് ഫേമസ് ആവാനുള്ള ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങളുടെ തേർഡ് ഐ ചക്ര ഉണ്ടല്ലോ, തേർഡ് ഐ ചക്ര അത് ഇതാവുന്നത് മാതിരിയുണ്ട്, ആക്റ്റീവ് ആവുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് നോക്കാം. മീൻസ് ഇവിടെ എന്താണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് അയക്കണത്, അല്ലെങ്കിൽ എന്താണ് യൂണിവേഴ്സ് നിങ്ങളെ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് തരുന്ന സിഗ്നലിംഗ് എന്നൊക്കെ നോക്കാം. ഓക്കെ, എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണത്? ഓക്കെ, സി മീൻസ് നിങ്ങൾക്ക് ബാലൻസിങ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അല്ല അത് ഇവിടെ നിങ്ങൾ പൂർണ്ണമാവുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങളുടെ ആദ്യം നിങ്ങൾക്കൊരു കുട്ടിത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ അത്ര ഒരു സീരിയസ് ആയി എടുത്തിട്ടുണ്ടായിരുന്നില്ല നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ. പക്ഷേ ഇപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെ കുറേ സീരിയസ് ആയി എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെ തന്നെയാണ് മാനിഫെസ്റ്റ് ചെയ്യണത്. നിങ്ങൾ മാനിഫെസ്റ്റ് എന്താണോ ചെയ്യണത് അതിനുവേണ്ടി നിങ്ങൾ തന്നെ ഇവിടെ പ്രയത്നിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു അത് നിങ്ങൾ പ്രയത്നിക്കണം, നിങ്ങൾ എന്താണ് ചെയ്യണമെന്നുള്ളതിനെന്ന്. പക്ഷേ ഇവിടെ കാണുന്നുണ്ട് അതിനു വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് മീൻസ് അല്ല, നിങ്ങൾ എല്ലാ വിധത്തിലും മീൻസ് അതിപ്പോൾ ഇപ്പം നമ്മൾക്കൊരു ഇതുണ്ടാവില്ലേ, നമ്മൾക്ക് ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തിൻ്റെ ബസ്, ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിങ്ങൾ നിൽക്കുകയാണ്, അപ്പോൾ ആ ബസ് നിങ്ങൾ കാത്തിരിക്കുമ്പോൾ ആ ബസ് ആ സ്ഥലത്തേക്കുള്ള ബസ് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വന്നാലേ നിങ്ങൾക്ക് അവിടേക്ക് പോകാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ആ ബസ് വേറെ റൂട്ടിൽ കൂടിയിട്ട് പോകുന്ന ബസ് നിങ്ങളുടെ അടുത്തേക്ക് വരാം. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എനിക്ക് ഈ സമയത്തിനുള്ളിൽ എത്തണം, അപ്പോൾ ആ സമയത്തിനുള്ളിൽ എത്തുകയാണെങ്കിൽ ഷോർട്ട് കട്ടിലൂടെ പോണ ബസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഷോർട്ട് കട്ടിൽ പോവാൻ ഉള്ള ആ ബസ് ഉണ്ടല്ലോ, അത് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനുള്ള ഒരു മാനിഫെസ്റ്റേഷൻ എന്താണോ നിങ്ങൾ ചെയ്യുന്നത് അത് നിങ്ങളിലേക്ക് അടുത്താണ്. മീൻസ് അതിന് വേണ്ടി നിങ്ങൾ നമ്മൾ പറയില്ല, നമ്മളിപ്പോൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നു, അപ്പോൾ യൂണിവേഴ്സ് അത് നമ്മളും അതിന് വേണ്ടി പ്രയത്നിക്കുവാണെങ്കിൽ അത് യൂണിവേഴ്സ് നമ്മളുടെ അടുത്തേക്ക് കൊണ്ടുതരുമെന്ന് പറയില്ലേ, അതാണ് ഇപ്പം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് സിൻസിയറായിട്ട് ആഗ്രഹിക്കൂ. നിങ്ങൾ സിൻസിയറായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യൂ, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുകയും ചെയ്യൂ. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കുറച്ചുകൂടെ പോസിറ്റീവായിരിക്കൂ. അപ്പോൾ ആ എന്താണോ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് അതിനെ നിങ്ങൾ പോസിറ്റീവായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ നോക്കൂ. ഓക്കെ, ചിലവരുടെ കാര്യങ്ങളിൽ അത് ഒരു ഇതായിട്ടാണ് കാണുന്നത്. മീൻസ് നിങ്ങൾ റിലേഷൻഷിപ്പ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ചിലവരുടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാവുമായിരിക്കും ആ വ്യക്തി എന്നോട് സംസാരിക്കണം, ആ വ്യക്തി എൻ്റെ അടുത്തേക്ക് വരണം, നിങ്ങൾ തമ്മിൽ വല്ല എന്തെങ്കിലും സെപ്പറേഷൻ ആണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുകയാണ്, അല്ല നമ്മൾ രണ്ടുപേരും ചേരണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ അടുത്തുനിന്ന് അവർ നിങ്ങളെ കെയർ ചെയ്യണം, അവർ നിങ്ങളെ മീൻസ് നിങ്ങളെ നോക്കണം, നിങ്ങളെ സംരക്ഷിക്കണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ അത് അങ്ങനെ വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങൾ വരുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾ എന്തൊക്കെ സ്ട്രാറ്റജീസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ അതൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നതായിട്ട് നിങ്ങൾ മേലെ മേലെ ജീവിതത്തിൽ മുന്നിൽ മുന്നിൽ അതേമാതിരി തന്നെ നിങ്ങളുടെ ജീവിതം പടിപടി കയറി കയറി പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, നീ ഇങ്ങനെ ചെയ്യുക അല്ലെങ്കിൽ നീ ഇങ്ങനെ ആഗ്രഹിക്കുക, നിങ്ങൾക്ക് കുറേയൊക്കെ ഇൻറ്റ്യൂഷൻസ് തരുന്നതായിട്ടാണ് കാണുന്നത് ഇവിടെ. ആ ഇൻറ്റ്യൂഷനിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇവിടെ എന്താണ് യൂണിവേഴ്സ് നിങ്ങളോട് തറപ്പിച്ച് പറയണത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത് അതിൽ വേണ്ടിയിട്ട് സിൻസിയറായിട്ട് നിങ്ങളും പ്രയത്നിക്കൂ. അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ 100% അത് നടക്കും ആണ് ഇവിടെ പറയണത്. ഓക്കെ, യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു സിഗ്നൽ. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്ന അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവരെ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you friends.